അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അവസാനം ഖളർ അലൈഹിസ്സലാം പറഞ്ഞു, ഹാദാ ഫിറാഖു ബൈനി വബൈനിക്, ഇത് നമ്മുടെ രണ്ടുപേരുടെയും വേർപാടിൻ്റെ സമയമാണ്. പക്ഷേ സഉനബ്ബിഉക ബിതഅ്വീലി മാ ലം തസ്തതി അലൈഹി സബ്റ, നിങ്ങൾക്ക് ക്ഷമിക്കാൻ കഴിയാതെ പോയ ആ മൂന്ന് രംഗത്തിൻ്റെയും പിന്നാമ്പുറം ഞാനിപ്പോൾ പറഞ്ഞു തരാം. കാരണം അത് പറഞ്ഞു തന്നില്ലെങ്കിൽ, അത് പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ, അല്ലെങ്കിൽ അത് പറയപ്പെട്ടില്ലെങ്കിൽ, മൂസാ നബിക്ക് അതറിയാൻ കഴിഞ്ഞില്ലെങ്കിൽ തീർച്ചയായും മൂസാ നബിയുടെ മനസ്സിൽ എല്ലാ കാലവും വേദനിപ്പിക്കുന്ന ഒരു ചോദ്യമായി അത് അവശേഷിക്കും. അതില്ലാതിരിക്കാനാണ് ഖളർ അലൈഹിസ്സലാം അത് പറഞ്ഞു കൊടുക്കുന്നത്. അദ്ദേഹം പറഞ്ഞു കൊടുത്തു, ആ കപ്പലുണ്ടല്ലോ, ആ കപ്പൽ കുറേ പാവപ്പെട്ട കടൽ തൊഴിലാളികളുടേതാണ്, എനിക്കറിയാം. പക്ഷേ ഈ കപ്പൽ പോകുന്ന സ്ഥലത്ത് ഒരു രാജാവുണ്ട്, അല്ലെങ്കിൽ ഒരു ഭരണാധികാരിയുണ്ട്. ആ ഭരണാധികാരിയുടെ പതിവെന്താണെന്നറിയാമോ? നല്ല കുഴപ്പമൊന്നുമില്ലാത്ത കപ്പലുകൾ കണ്ടാൽ പിടിച്ച് എടുക്കുകയും സ്വന്തമാക്കുകയും ചെയ്യുക എന്നതാണ്. അത് താങ്കൾക്കറിയില്ല, അത് ഈ കപ്പലിൻ്റെ ഇപ്പോഴുള്ള ഉടമകൾക്കും അറിയില്ല, പക്ഷേ എനിക്കറിയാം. അതുകൊണ്ടാണ് ഫഅറത്തു അൻ ഐബഹ, അതിൽ ചെറിയൊരു ഐബ് വരുത്തിയാൽ ഓ അത് കേടുവന്ന കപ്പലാണ് എന്ന് കരുതി ഇവരുടെ കപ്പൽ അയാൾ പിടിച്ചെടുക്കാൻ തുനിയുകയില്ല. ഇതിനു വേണ്ടിയാണ്. മൂസാ നബി അത്ഭുതത്തോടെ കേട്ടു നിന്നു. പിന്നെ പറഞ്ഞു, ആ കുട്ടിയുണ്ടല്ലോ, ആ കുട്ടി വലിയ പോക്കിരിയാവാൻ പോകുന്ന കുട്ടിയാണ്. ആ കുട്ടിയുടെ മാതാപിതാക്കളാണെങ്കിലോ വളരെ സാലിഹ്യങ്ങളാണ്. ഈ കുട്ടിയെങ്ങാനും വളർന്നാൽ, ഈ കുട്ടിയെങ്ങാനും വലുതായാൽ, അവൻ്റെ കയ്യിലിരിപ്പെല്ലാം പുറത്തേക്കെടുത്താൽ അതിൻ്റെ ദുഷ്പേര് ആ സാലിഹ്യങ്ങളായ മാതാപിതാക്കൾക്കാണ് വരിക. അതുകൊണ്ടാണ് ഞാൻ അവനെ വധിച്ചു കളഞ്ഞത്. അങ്ങനെയൊന്നും ഉണ്ടാകാൻ പാടില്ല, മാതാപിതാക്കൾക്ക് പേര് ദോഷമുണ്ടാക്കാൻ പാടില്ല മക്കൾ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്, അദ്ദേഹം പറഞ്ഞു. പിന്നെ മതിലിൻ്റെ കാര്യമുണ്ടല്ലോ, ആ മതിൽ പൊളിയാൻ പാടില്ലായിരുന്നു. ആ മതിലിൻ്റെ അടിയിൽ രണ്ട് അനാഥകൾക്ക് വേണ്ടിയുള്ള ഒരു നിധിയുണ്ട്. അവരുടെ പിതാവ് കുഴിച്ചിട്ടതാണ്. വേറെ വേറെ എവിടെയെങ്കിലും കുഴിച്ചിട്ടാൽ ആരെങ്കിലും മാന്തി നോക്കിയാലോ എന്ന ഭയം കൊണ്ടാണ് മതിലിൻ്റെ ചുവട്ടിൽ കുഴിച്ചിട്ടത്. അപ്പോൾ മതിലിൻ്റെ ചുവട്ടിലാവുമ്പോൾ ആരും പെട്ടെന്ന് സംശയിക്കുകയില്ല, ഇതാണ് എന്ന് പറയുകയും മൂസാ നബി അലൈഹി ഇസ്ലാമും ഖളർ നബി അലൈഹി ഇസ്ലാമും അവിടെ നിന്ന് പിരിയുകയും ചെയ്തു. ഈ സംഭവത്തെ നമ്മൾ ബനു ഇസ്രായേൽക്കാരുടെ കഥയുടെ ഇടയിൽ ഓർത്തു എന്ന് മാത്രം. എന്താണെന്ന് ചോദിച്ചാൽ, മഹാനായ മൂസാ നബി അലൈഹി ഇസ്ലാമിനെ അള്ളാഹു തെർബിയത്ത് ചെയ്യുന്നതിൻ്റെ രംഗങ്ങളാണ് സത്യത്തിൽ ഈ പറഞ്ഞ കഥയിലുള്ളത്.
മൂസാ നബി അലൈഹിസ്സലാമിന് ഇനിയും ഇനിയും വലിയ കാഠിന്യമേറിയ വിഷയങ്ങൾ കൈകാര്യം ചെയ്യാനുണ്ട് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിലൂടെ സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് അത്തരം സാഹചര്യങ്ങളിലേക്ക് എത്തുമ്പോഴൊക്കെ തന്നെയും അവിടെ ആവശ്യമായ മനക്കരുത്ത് തൻ്റെ കലീമായ മൂസാ നബിക്കുണ്ടായിരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് മൂസാ നബി അലൈഹി സ്വലാമിന് അത്തരത്തിലുള്ള ഒരു മാനസികമായ ശക്തി ഉണ്ടാക്കി കൊടുക്കുവാൻ വേണ്ടി ഇടയിലുണ്ടായ ഒരു നിമിത്തമായിരുന്നു അത്. പിന്നെ ബനു ഇസ്രായേൽക്കാർ നാൽപ്പത് വർഷക്കാലമാണ് സീനാ മരുഭൂമിയിൽ അല്ലെങ്കിൽ തീഹ് മരുഭൂമിയിൽ ചുറ്റിക്കറങ്ങേണ്ടി വന്നത്. ശിക്ഷയുടെ ഭാഗമായിരുന്നു, നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, ബനു ഇസ്രായേൽക്കാരെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആനിൽ പരാമർശിക്കുന്ന സംഭവങ്ങളൊക്കെ തന്നെയും, അല്ലെങ്കിൽ അതിൽ മഹാഭൂരിപക്ഷം വരുന്ന സംഭവങ്ങളും ഈ മരുഭൂവാസക്കാലത്ത് ഉണ്ടായതാണ് എന്നാണ് തഫ്സീറുകൾ നമ്മെ പഠിപ്പിക്കുന്നത്. ഏതായിരുന്നാലും അതുകൊണ്ട് തന്നെ ആ ജനത ആ ജനതയെ അള്ളാഹു ഈ വട്ടം കറക്കുന്നതിനിടയിൽ എന്തെല്ലാം കാര്യങ്ങൾക്ക് വിധേയമാക്കി എന്നത് കുറച്ചെങ്കിലും നമ്മൾ മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. കാരണം ഈ കാര്യങ്ങളൊക്കെ വിശുദ്ധ ഖുർആൻ ദീർഘമായി സംസാരിച്ച കഥകളാണ്, നമുക്കെല്ലാവർക്കും അറിയാം. എന്തിനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്രമേൽ ഇതൊക്കെ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് മൂസാ നബിയുടെയും ബനൂ ഇസ്രായേൽക്കാരുടെയും കഥ പറഞ്ഞതെന്നറിയാമോ? അതിലൊക്കെ വലിയ പാഠങ്ങളുണ്ട് എല്ലാ കാലത്തും. ഒരു ഭാഗത്ത് മുഅ്മിനീങ്ങളായ ആൾക്കാരോട് നിങ്ങൾ അങ്ങനെ ആവരുത് എന്ന് അള്ളാഹു പറയുന്നു, അതിനുള്ള തെളിവാണ് ഈ കഥകളെല്ലാം. മറുഭാഗത്ത് ലോകത്ത് എക്കാലവും ഒരു തലവേദനയായിരിക്കും മാറാതെ അവശേഷിക്കുക, അത് ജൂതന്മാരിൽ നിന്നായിരിക്കും, ബനു ഇസ്രായേല്യരിൽ നിന്നായിരിക്കും. അപ്പോൾ ബനു ഇസ്രായേല്യർ എന്തുകൊണ്ടാണ് ഇങ്ങനെ അഭിശപ്തരായ ഒരു സമൂഹമായി മാറിയത്? അതിൻ്റെ ഉത്തരം കൂടി നമുക്ക് കിട്ടണം. ഈ അന്വേഷണം ദീർഘമാണ്. തീർച്ചയായും അതിൻ്റെ എന്തുകൊണ്ട് ഈ യുദ്ധം അവസാനിക്കുന്നില്ല, അല്ലെങ്കിൽ ജൂതന്മാരുടെ യുദ്ധങ്ങൾ എന്തുകൊണ്ട് അവസാനിക്കുന്നില്ല എന്നതിൻ്റെ ഉത്തരത്തിലേക്ക് എത്താൻ തീർച്ചയായും നമ്മൾ ഈ അർത്ഥത്തിൽ ഓരോ കാര്യങ്ങൾ കണ്ടും മനസ്സിലാക്കിയും തന്നെ മുന്നോട്ട് പോകേണ്ടതുണ്ട്. ആ കൂട്ടത്തിൽ സംഭവിച്ച ഒരു കാര്യമായിരുന്നു ബനു ഇസ്രായേൽക്കാരുടെ പശുവിൻ്റെ കഥ എന്ന് പറയുന്നത്. സൂറത്തുൽ ബഖറ വിശുദ്ധ ഖുർആനിലെ രണ്ടാമത്തെയും ഏറ്റവും വലുതുമായ സൂറത്താണ് സൂറത്തുൽ ബഖറ. നമുക്കറിയാം, സൂറത്തുൽ ബഖറ എന്ന ആ പേര് വരാൻ കാരണം തന്നെ ബനു ഇസ്രായേൽക്കാരുടെ ഒരു പശുവുമായി ബന്ധപ്പെട്ട ഒരു കഥ, ചരിത്രം അതിൽ പറയുന്നുണ്ട്, പരാമർശിക്കുന്നുണ്ട് എന്നതുകൊണ്ടാണ്. ആ സംഭവം കൂടി ചെറുതായി നമുക്ക് പറയാം. കാരണം എന്താണെന്ന് വെച്ചാൽ ബനു ഇസ്രായേല്യർ എന്ന് പറയുന്ന ഈ ജൂത ജനത, അവരുടെ മനസ്സും മനസ്ഥിതിയും ഏത് വിധത്തിലുള്ളതാണ്? അതിപ്പോൾ ഗാസ കാണുമ്പോൾ, അല്ലെങ്കിൽ പലസ്തീൻ കാണുമ്പോൾ, അല്ലെങ്കിൽ ജെയ്ത്തൂൻ കാണുമ്പോൾ, ഒലീവ് കാണുമ്പോൾ, അറബികളുടെ വളർച്ച കാണുമ്പോൾ മാത്രം ഉണ്ടാകുന്നതാണോ? അത് മിയർ പൊളിറ്റിക്കൽ ആണോ അല്ലേ എന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി കൂടിയാണ് നമ്മളത് പറയുന്നത്. ആ സംഭവം ഇങ്ങനെയാണ്. ബനു ഇസ്രായേൽക്കാരിൽ ഒരു കൊലപാതകം നടന്നു. കൊലപാതകി സമർത്ഥമായി രക്ഷപ്പെടുകയും ചെയ്തു.
എത്ര അന്വേഷിച്ചും, അല്ലെങ്കിൽ ഒരു സമൂഹത്തിൽ ഏത് സമൂഹത്തിലും ഒരു പ്രാഥമികമായ അന്വേഷണ ത്വര ഉണ്ടാവുമല്ലോ, ആ അന്വേഷണ ത്വര ഉപയോഗപ്പെടുത്തി എത്ര അന്വേഷിച്ചിട്ടും ആരാണ് ഘാതകൻ എന്ന് കാണാൻ, കണ്ടെത്താൻ, കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. അവസാനം ഈ കൊല്ലപ്പെട്ട ആളുടെ സഹോദരൻ മൂസ നബി അലൈഹി ഇസ്ലാമിൻ്റെ അടുക്കൽ വന്നുകൊണ്ട് പറഞ്ഞു, മൂസ, ഏത് ചോദ്യത്തിൻ്റെയും ഉത്തരം തരാൻ താങ്കളുടെ നാഥന് കഴിയുമല്ലോ, റബ്ബിന് കഴിയുമല്ലോ. ആയതുകൊണ്ട് റബ്ബിനോട് ഞങ്ങളുടെ സഹോദരനെ വധിച്ചത് ആരാണ് എന്നൊന്ന് കണ്ടെത്തിത്തരാൻ, ശിക്ഷിക്കലൊക്കെ ഞങ്ങൾ ശിക്ഷിച്ചോളാം, പക്ഷെ ഒന്ന് കണ്ടെത്തിത്തരാൻ വേണ്ടിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യണമെന്ന് പറഞ്ഞു. മൂസാ നബി അലൈഹി സ്വലാം ആ ജനതയെ, കാരണം എന്താണ്, മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ മുമ്പിൽ വലിയ ദൗത്യമുണ്ട്. ആ ദൗത്യം പൂർത്തീകരിക്കാൻ ഈ ഈ ജനതയെ ഈമാനികമായി ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. എന്നിട്ട് അള്ളാഹുവിൻ്റെ ശാപകോപങ്ങളിൽ നിന്ന് പുറത്തു കടക്കേണ്ടതുണ്ട്. എന്നിട്ട് തീഹ് മരുഭൂമിയിൽ നിന്ന് പുറത്തു കടക്കേണ്ടതുണ്ട്. കന്നാൻ ദേശത്തിലെത്തേണ്ടതുണ്ട്. കന്നാൻ ദേശത്ത് ഭരണം ആരംഭിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് മൂസാ നബി അലൈഹിസ്സലാം ഇവർക്ക് വേണ്ടി എപ്പോഴും എപ്പോഴും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ തയ്യാറായിരുന്നു, അവർ ചോദിക്കുന്ന ഓരോ കാര്യങ്ങളിലും. അങ്ങനെ അള്ളാഹുവിനോട് മൂസാ നബി അലൈഹി സ്വലാം ചോദിച്ചു. അള്ളാഹു മൂസാ നബിക്ക് ഉത്തരം നൽകുകയും ചെയ്തു. ആ ഉത്തരം മൂസാ നബി അവരോട് പറഞ്ഞു. മൂസാ നബി പറഞ്ഞ ഉത്തരം വളരെ നമുക്കെന്നെ കേട്ടാൽ ഒരു പക്ഷേ വിചിത്രമാണ് എന്ന് തോന്നിപ്പിക്കുന്ന ഒരു ഉത്തരമായിരുന്നു. എന്താ പറഞ്ഞതെന്നറിയാമോ? ഇന്നല്ലാഹ യഅ്മുറുക്കും അൻ തദ്ബഹു ബഖറ, നിങ്ങൾ ഒരു പശുവിനെ അറുക്കണം എന്നാണ് അള്ളാഹു പറയുന്നത് എന്നാ പറഞ്ഞത്. ജനങ്ങൾക്ക് അത്ഭുതമായിപ്പോയി. ഇവിടെ വേണ്ടത് ഘാതകനെ കണ്ടെത്തുക എന്നുള്ളതാണ്. ഘാതകന്റെ രൂപം പറയാം, അല്ലെങ്കിൽ ഘാതകന്റെ സൂചനകൾ പറയാം, അല്ലെങ്കിൽ ഘാതകൻ പോയ വഴി ഏതാണെന്ന് പറയാം. അങ്ങനെ എന്തെങ്കിലും സൂചനകൾ വഴി അത് ആ ഘാതകനിലേക്ക് വിരൽ ചൂണ്ടാം. പക്ഷെ ഇവിടെ ചോദ്യം എന്തായിരുന്നു? ഘാതകൻ ആരാണ് എന്നായിരുന്നു. മറുപടി എന്താണ്? നിങ്ങളൊരു പശുവിനെ അറുക്കുക എന്നതാണ്. ഈ ചോദ്യവും ഉത്തരവും തമ്മിൽ പ്രാഥമികമായി തന്നെ യോജിച്ചു പോകുന്നില്ലാത്തത് കൊണ്ടാണ് അവർ അത്ഭുതപ്പെട്ടത്. അത്ഭുതപ്പെട്ടു എന്ന് മാത്രമല്ല, അവര് അതത്തഹിദുനാ ഹുസുവ ചോദിച്ചു. അവർ ചോദിച്ചു, മൂസ നീ ഞങ്ങളെ പരിഹസിക്കുകയാണോ, എന്താ നീ ഇങ്ങനെ പറയുന്നത് എന്ന്. അപ്പോൾ മൂസാ നബി അലൈഹിസ്സലാം അവരോട് പറഞ്ഞു, അഊദു ബില്ലാഹി അൻ അകൂന മിനൽ ജാഹിലീൻ. പരിഹസിക്കുന്നവരൊക്കെ ജാഹിലീങ്ങളാണ്. ജാഹിലീങ്ങളാണ് പരിഹസിക്കുക. അറിവുള്ളവൻ, ജ്ഞാനമുള്ളവൻ അവനൊരിക്കലും പരിഹസിക്കുകയില്ല. അതുകൊണ്ട് അള്ളാഹുവിൽ നിന്ന് ഞാൻ ശരണം തേടുന്നു, ഞാനൊരു ജാഹിലീങ്ങളിൽപ്പെട്ടവനാകാൻ, ഞാനൊരിക്കലും നിങ്ങളെ പരിഹസിച്ചതല്ല. അള്ളാഹുവിൻ്റെ കൽപ്പന അതാണ്, നിങ്ങളൊരു പശുവിനെ അറുക്കണം. പശുവിനെ അറുക്കാനാ പറഞ്ഞിരിക്കുന്നത്. പശുവിനെ അറുത്ത് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ അള്ളാഹു പറയും. അപ്പോൾ നമ്മൾ ചോദിച്ച ചോദ്യത്തിൻ്റെ ഉത്തരത്തിലേക്ക് ഈ സംഭവത്തെ അള്ളാഹു എത്തിക്കും എന്നൊക്കെ മൂസാ നബി അലൈഹി സ്വലാം അവരോട് പറഞ്ഞു കൊടുത്തു, അവരോട് ഉപദേശിക്കുകയും ചെയ്തു. കാരണം അവരെ പാകപ്പെടുത്തിയെടുക്കുകയാണ്. ഒറ്റയടിക്ക് അവർ ചോദിച്ചാണ് പറഞ്ഞു കൊടുത്താൽ എന്താ ഉണ്ടാവുക? ആ ജനത മടിയന്മാരായിത്തീരും. എന്താവശ്യം വന്നാലും അള്ളാഹിനോട് ചോദിക്കുക, അള്ളാഹ് കൊടുക്കുക, അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് വരും. അതേസമയം ഈ ഭൗതിക ലോകത്തെ ജീവിതം അങ്ങനെ ആവാൻ ഒരിക്കലും പാടില്ല. ഇവിടെ അധ്വാനമുണ്ടായിരിക്കണം, ഇവിടെ പ്രയാസമുണ്ടായിരിക്കണം, എല്ലാവരും വിഷമങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടായിരിക്കണം സന്തോഷങ്ങളിലേക്കും സുഖങ്ങളിലേക്കും സത്യത്തിലേക്കും ധർമ്മത്തിലേക്കും നീതിയിലേക്കും എല്ലാം എത്തിച്ചേരുന്നത്. അപ്പോൾ അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞ് നിങ്ങൾ ചെയ്യൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ മൂസാ നബി അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ അവർക്കത് ബോധ്യപ്പെട്ടു. ഒന്നത് അള്ളാഹു പറഞ്ഞതല്ലേ, നമ്മളത് കേൾക്കേണ്ടതുണ്ട് എന്ന് ബോധ്യപ്പെട്ടു. രണ്ടാമത്തേത്, ഈ കൊലപാതകിയെ, ഈ ഘാതകനെ കിട്ടേണ്ടത് എല്ലാവരുടെയും ഒരു പൊതുവായ ആവശ്യമായിരുന്നു. അതെന്തുകൊണ്ട് എന്ന് നമുക്ക് ഖുർആനിൽ നിന്നോ ഹദീസിൽ നിന്നോ അത്ര മനസ്സിലാകുന്നില്ലെങ്കിലും ചില കഥകളിലൊക്കെ ഒരുപാട് കഥകളുണ്ട്. അതിലേക്കൊന്നും നമ്മളിപ്പോൾ ഈ സമയത്ത് പോകാൻ ആഗ്രഹിക്കുന്നില്ല. പൊതുവെ ബനു ഇസ്രായേൽക്കാരുടെ എല്ലാവരുടെയും ഒരു പൊതുവായ ആവശ്യമായിരുന്നു ആ ഘാതകനെ കണ്ടെത്തുക എന്നത്. അതുകൊണ്ട് മൂസാ നബി അലൈഹി സ്വലാമിനോട് അവർ വന്ന് പറഞ്ഞു, മൂസാ നബിയെ ഞങ്ങൾ അറുക്കാൻ തയ്യാറാണ്, പക്ഷേ ചെറിയൊരു കാര്യമുണ്ട്. എന്തെന്നല്ലേ പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.